അപ്പോൾ തൂതപ്പുഴയിൽ കുളപ്പട ഭാഗത്തു നിന്നുള്ള കാഴ്ചയാണ്. പുഴ പകുതി നിറഞ്ഞിക്കണു. പുഴയിൽ നല്ല വെള്ളമുണ്ട്, പക്ഷെ പകുതി ആയിട്ടുള്ളൂ. വെള്ളം കൊല്ലം വരുമ്പോൾ അത്രയും നല്ല വരിക. ഇങ്ങനെ വന്ന് ഈ മോട്ടറും വരെ ഏതാണ്ട് മുകളിലിങ്ങനെ എത്തുന്നവരൊക്കെ നിറയും. 2 കൊല്ലം ഇതിന്റെ മുകളിൽ കൂടെ വന്നിട്ടുണ്ട് മോട്ടറും വരെ. അപ്പോൾ ആ മതിലിന്റെ അപ്പുറത്ത് ഇനി ഇവിടുന്നാണ്ട് മേലക്കുള്ള കാഴ്ചയാണ്. അങ്ങനൊക്കെ ഒരു കാഴ്ച നിങ്ങൾ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടോ? കണ്ടോ? ഇതൊക്കെ നിറഞ്ഞൊക്കെ, ഇതൊക്കെ നിറഞ്ഞു വരട്ടോ. ഈ പടം വരെ, ഇവിടെ അതിന്റെ മുകളിൽ വരെ. ഇങ്ങനെ പോകുമ്പോൾ നോക്കണം, വഴുക്കും ഇതൊക്കെ ചെയ്യും. വെള്ളം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നിറയുമെന്ന് അറിയില്ല. കണ്ടോ, അപ്പം തന്നെ കുറച്ച് കുറഞ്ഞിരിക്കാണ്. ഈ പുല്ലിതൊക്കെ മൂടി വന്നിരുന്നു. ആ ഇത് കാണുന്നു, ആ മോട്ടർ എടുക്കണു, അതുവരെ നിറഞ്ഞു വന്നിരുന്നു. പിന്നെ കുറഞ്ഞു, ഇനിയും കൂടുണ്ടാവും. നല്ല മഴക്കാലത്തൊക്കെ നല്ല വെള്ളം വരും. ഇതൊക്കെ മൂടി വെച്ചു.